Hi, welcome to Aifer Education. ഐഫറിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഷേക്സ്പിയറിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. കാറ്റഗറി 3-ൽ അല്ലെ, ഇംഗ്ലീഷിൽ കാറ്റഗറി 3-ൽ ലിറ്ററേച്ചറിൽ വരുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ് ഷേക്സ്പിയർ. അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. എക്സാമിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ സ്ട്രോങ് ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് പോകാം. വില്യം ഷേക്സ്പിയർ, അതിൽ നമ്മൾ ഒരു പോർഷൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, ഏർലി പ്ലേസ് ഒക്കെ വില്യം ഷേക്സ്പിയറിൻ്റെ. ഇനി നമുക്ക് സെക്കൻഡ് പാർട്ടിൽ എന്തൊക്കെയാണുള്ളത് നോക്കാം. അദ്ദേഹത്തിൻ്റെ പ്ലേസ് തന്നെയാണ് വീണ്ടും ഡിസ്കസ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ആദ്യത്തെ play is The Merchant of Venice. Okay, The Merchant of Venice 1600-ൽ produce ചെയ്തിട്ടുള്ള പ്ലേ ആണ് കേട്ടോ, Merchant of Venice. The Merchant of Venice maybe നമ്മൾ ചെറുപ്പത്തിലെ അബ്രിഡ്ജ്ഡ് വേർഷനൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഷോർട്ട് സ്റ്റോറീസ് ആയിട്ടോ എന്തെങ്കിലുമൊക്കെ രീതിയിൽ നമ്മൾ മെർച്ചൻറ്റ് ഓഫ് വെനീസ് എവിടെന്നെങ്കിലുമൊക്കെ ഇതിൻ്റെ ഒരു പ്ലോട്ടോ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലേ. വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒരു പ്ലേ ആണ്. അതുകൊണ്ട് തന്നെ ടെറ്റിനെ സംബന്ധിച്ച് ഈ ഒരു പ്ലേ, അദ്ദേഹത്തിൻ്റെ പ്ലേസിൽ ഈ ഒരു പെർട്ടിക്കുലർ പ്ലേക്ക് പ്രത്യേകമായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഓക്കെ, എന്താണ് ഇതിൻ്റെ ജോൺർ വരുന്നത്? ഒരു പ്രോബ്ലം പ്ലേ ആണ് കേട്ടോ, പ്രോബ്ലം പ്ലേ ആണ്. എന്തുകൊണ്ടാണ് പ്രോബ്ലം പ്ലേ എന്ന് പറയുന്നത്? It is neither a tragedy nor a comedy. അങ്ങനെ നമുക്കൊരു ഡെഫിനിറ്റ് ക്ലാസിഫിക്കേഷൻ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് പ്രോബ്ലം പ്ലേ എന്ന് പറയുന്നത്. ഇനീഷ്യലി അതൊരു എന്താ പറയുക, സീരിയസ് ട്രാജഡി മോഡിൽ പോവുകയാണെങ്കിലും ക്ലൈമാക്സിലോട്ട് എത്തുമ്പോൾ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള രീതിയിലാണ് അല്ലെങ്കിൽ കോമഡി ആയിട്ടാണ് അത് എൻഡ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ പ്രോബ്ലം പ്ലേ എന്ന് പറയുന്നത്. ഓക്കെ, മെർച്ചൻറ്റ് ഓഫ് വെനീസ് 1600-ലാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. It is a problem play. Characters ആരൊക്കെയാണ്? ബസാനിയോ, അദ്ദേഹത്തിൻ്റെ ഹെയറസ് പോർഷ്യ. പോർഷ്യ ഡിസ്ഗൈസ് ചെയ്യുന്ന ഒരു ക്യാരക്ടറാണ് ലോയർ ബൽദാസർ എന്ന് പറയുന്നത്. Okay, lawyer Balthazar and Portia ഇവർ രണ്ടുപേരും ഒരാളാണ്. പോർഷ്യ പിന്നീട് ഒരു ഡിസ്ഗൈസ് ചെയ്യുന്നതാണ് ബൽദാസർ എന്ന് പറയുന്ന ലോയർ ക്യാരക്ടർ. അതുപോലെ മറ്റൊരു ഡിസ്ഗൈസ്ഡ് ക്യാരക്ടറും കൂടെ ഉണ്ട്, പോർഷ്യയുടെ മെയ്ഡായിട്ടുള്ള നെറീസ. ഓക്കെ, നെറീസ പോർഷ്യയുടെ മെയ്ഡാണ്. അവർ പിന്നീട് ഡിസ്ഗൈസ് ആയിട്ട് ലോയറിന്റെ കൂടെ വരുന്ന ഒരു ക്യാരക്ടറാണ് ക്ലർക്ക് സ്റ്റീഫനോ. ഓക്കെ, ക്ലർക്ക് സ്റ്റീഫനോ എന്ന് പറയുന്നത് മെയ്ഡ് നെറീസ തന്നെയാണ്, അവർ ഡിസ്ഗൈസ് ചെയ്യുന്നതാണ്. അതുപോലെ പോർഷ്യ എന്ന് പറയുന്ന ക്യാരക്ടർ ഡിസ്ഗൈസ് ചെയ്യുന്നതാണ് lawyer Balthazar. Okay, so Bassanio, അവരുടെ വൈഫ് പോർഷ്യ, then ഇത്ര അതുപോലെ തന്നെ ബസാനിയോയുടെ ഫ്രണ്ട് ആയിട്ടുള്ള Antonio. Okay, Merchant of Venice എന്ന് പറയുന്ന Antonio. Okay, then Shylock. Shylock ആണ് നമ്മുടെ പ്ലേക്കകത്ത് വരുന്ന വില്ലൻ. വില്ലൻ ക്യാരക്ടർ ആരാണ്? ഷൈലോക്ക് ആണ് കേട്ടോ. ഷൈലോക്ക് ആണ് വില്ലൻ. ഷൈലോക്കിന്റെ മകളുടെ പേരാണ് ജെസീക്ക. ജെസീക്ക, ഷൈലോക്കും ജെസീക്കയും actually they are Jewish. Okay, Jewish characters ആണ് ഷൈലോക്ക് ആൻഡ് ജെസീക്ക. പക്ഷേ ജെസീക്ക പിന്നീട് മാരേജ് ചെയ്യുന്നത് ക്രിസ്ത്യൻ ക്യാരക്ടർ ആയിട്ടുള്ള ലോറൻസോ എന്ന് പറയുന്ന കഥാപാത്രത്തെയാണ്. ഓക്കെ, ലോറൻസോ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ഇൻഡിവിജ്വലിനെയാണ് ജൂയിഷ് ആയിട്ടുള്ള ജെസീക്ക മാരേജ് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു റെപ്രസെൻറ്റേഷൻ കൂടെയാണ് നമ്മുടെ പ്ലേയിൽ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്ലോട്ട് വരുന്നത്? A merchant named Antonio. Merchant of Venice എന്ന് പറയുന്ന ടൈറ്റിൽ അല്ലെങ്കിൽ എപ്പോണിമസ് ഹീറോ ആരാണ്? ആന്റോണിയോ ആണ് കേട്ടോ. ആന്റോണിയോ ആണ് മെർച്ചന്റ് ആവുന്നത്. So this Antonio takes a loan from the Jewish money lender Shylock. Okay, Jewish money lender ആയിട്ടുള്ള ഷൈലോക്കിന്റെ അടുത്തുനിന്ന് അന്റോണിയോ ഒരു ലോൺ എടുക്കുന്നുണ്ട്. ഓക്കെ, മണി ലെൻഡ് ചെയ്യുന്നുണ്ട്. അന്റോണിയോ എന്ന് പറയുന്ന merchant takes a loan from the Jewish money lender. ആരാണ് ജൂയിഷ് മണി ലെൻഡർ? ഷൈലോക്കാണ് കേട്ടോ. ഷൈലോക്കാണ് മണി ലെൻഡർ ആയിട്ട് വരുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് അന്റോണിയോ ഒരു കടം വാങ്ങുന്നുണ്ട്, പൈസ കടം വാങ്ങുന്നുണ്ട്, പണം കടം വാങ്ങുന്നുണ്ട്. അത് പിന്നീട് എന്തിലേക്ക് എത്തും? Leading to a dramatic trial where justice, mercy and prejudice collide in the 16th century Venice. Okay, setting വരുന്നത് വെനീസിലാണ്. മർച്ചന്റ് ഓഫ് വെനീസ് എന്നുള്ള ടൈറ്റിൽ കാണുമ്പോഴേ നമുക്ക് സെറ്റിംഗ് മനസ്സിലാവും. അത് പിന്നെ ഒന്നുകൂടെ ഞാൻ പറയാണ്, വെനീസിലാണ് സെറ്റിംഗ് വരുന്നത്. അപ്പൊ ഇത്തരത്തിൽ ഈ ഒരു മണി ലെൻഡ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ബോറോ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു? It leads to a dramatic trial. ക്ലൈമാക്സിൽ പിന്നീട് ഒരു ഡ്രമാറ്റിക് ട്രയലും അതുപോലെ തന്നെ that where justice, mercy and prejudice ഇതെല്ലാം കൂടെ കൊളൈഡ് ചെയ്തിട്ടാണ് നമ്മുടെ ക്ലൈമാക്സ് സീന് വരുന്നത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അന്റോണിയോ ഈ ഒരു പണം ഷൈലോക്കിൻ്റെ അടുത്ത് നിന്ന് വാങ്ങുമ്പം ഒരു ബോണ്ട് വെക്കുന്നുണ്ട്. എന്താണ്? ഇത്ര ദിവസത്തിനുള്ളിൽ ഈ ഒരു എമൗണ്ട് തിരിച്ചു കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അന്റോണിയോയുടെ ഒരു piece of flesh, pound of flesh ഷൈലോക്കിന് നൽകണം എന്നുള്ള രീതിയിലാണ് ആ ഒരു പണം നടക്കുന്നത്, പണം നൽകുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ഒരു ഡീലിൻ്റെ പുറത്താണ് ഈ ഒരു പണം നൽകുന്നത്. പക്ഷെ പിന്നീട് സാഹചര്യങ്ങൾ കൊണ്ട് ഷിപ്രക്കും കാര്യങ്ങളൊക്കെ കൊണ്ട് അന്റോണിയോക്ക് പറഞ്ഞ ഡേറ്റിനുള്ളിൽ ഇത്തരത്തിൽ ഈ ഒരു പണം തിരിച്ചു നൽകാൻ പറ്റാത്ത സിറ്റുവേഷൻ വരികയും പിന്നീട് ഷൈലോക്കിന് ഒരു ജൂയിഷ് ക്രിസ്ത്യൻ ഹേറ്റ്രഡ് അവിടെ ഉണ്ട്. അപ്പോൾ ഓൾറെഡി ഇദ്ദേഹം ഒരു ക്രിസ്ത്യൻ ആയതുകൊണ്ടും ഇത്തരത്തിൽ അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മകളായിട്ടുള്ള ജെസീക്ക കല്യാണം കഴിക്കുന്നത് ലോറൻസോ എന്ന് പറയുന്ന ക്രിസ്ത്യൻ ക്യാരക്ടറിനെയും കൂടിയാണ്. അപ്പോൾ അതെല്ലാം കൂടെ ഇദ്ദേഹത്തിന് ട്രിഗർ ആവുകയും പിന്നീട് ഈ ഒരു പണം നൽകാത്തതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ, അതായത് ആന്റോണിയോയുടെ ഒരു പീസ് ഓഫ് ഫ്ലഷ് ഡിമാൻഡ് ചെയ്യുകയാണ് ഷൈലോക്ക് ചെയ്യുന്നത്. അതിനെ സംബന്ധിച്ചാണ് പിന്നീട് ലോയർ ബൽദാസറായിട്ട് പോർഷ്യ വരുന്നതും അവരുടെ മെയ്ഡായിട്ടുള്ള നരീസ ക്ലർക്ക് സ്റ്റീഫനുമായിട്ടൊക്കെ പിന്നീട് ട്രയൽ സീനിൽ എൻ്റർ ചെയ്യുന്നത്. ആ സമയത്ത് ഇവർ വെക്കുന്നൊരു കണ്ടീഷൻ എന്താണ്? ലോയർ വെക്കുന്നൊരു condition, bond actually piece of ഫ്ലഷിന് വേണ്ടിയിട്ടായിരുന്നു അല്ലേ, ഒരു ഫ്ലഷിന് വേണ്ടിയിട്ടായിരുന്നു. ആ ഫ്ലഷ് ഷൈലോക്കിന് എടുക്കാൻ പറ്റും, പക്ഷേ ഒരു തുള്ളി ബ്ലഡ് പോലും ഇല്ലാണ്ട് വേണം ആ ഒരു ഫ്ലഷ് ശരീരത്തിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അത്തരത്തിലാണ് ആ ഒരു ക്ലൈമാക്സിൽ കാര്യങ്ങളൊക്കെ വരുന്നത്. എന്തൊക്കെയാണ് തീംസ് വരുന്നത്? Theme of love, greed, justice and prejudice through the intertwined fates of a merchant, his friend and a Jewish money lender. Okay, so Christianity versus Jewish, അത്തരം കാര്യങ്ങളുടെ ഒക്കെ സിംബോളിസം കാര്യങ്ങളൊക്കെ ഈ ഒരു പ്ലേക്കകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, ഇതിനകത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന കുറച്ച് ഡയലോഗ്സ് നോക്കൂ. നമുക്ക് ഷേക്സ്പീരിയൻ പ്ലേ എന്നല്ല, മിക്കപ്പോഴും വർക്ക്സിന് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ലൈൻസ്, ഡയലോഗ്സ്, അതുപോലെ തന്നെ ഷേക്സ്പീരിയൻ ഫ്രേസസും ചോദിച്ച് കാണാറുണ്ട്. അപ്പോൾ ചില പ്ലേസിലൊക്കെ നമ്മൾ, അതായത് ഞാൻ പറഞ്ഞല്ലോ മെർച്ചന്റ് ഓഫ് വെനീസ് ഒക്കെ കേട്ടതിൻ്റെ പെർസ്പെക്റ്റീവിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു വർക്കാണ്. അപ്പോൾ അത്തരത്തിലുള്ള വർക്ക്സിൽ നമ്മൾ കുറച്ചൊക്കെ ഡയലോഗ്സ്, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ ഡയലോഗ്സും പഠിക്കണമെന്നല്ല, സെലക്റ്റഡ് വർക്കിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഡയലോഗ്സും കൂടെ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഡയലോഗ്സ് മാത്രമല്ല, ഫ്രേസസും കൂടെ നോട്ട് ചെയ്ത് വെക്കണം. ഒന്ന് നോക്കൂ. In sooth I know not why I am so sad. Antonio പറയുന്ന ഡയലോഗാണ്. In sooth I know not why I am so sad. ആരാണ് പറയുന്നത്? Antonio. Then next dialogue എന്താ, നെക്സ്റ്റ് ലൈൻ എന്താണ്? Let me play the fool. Let me play the fool. Gratiano എന്ന് പറയുന്ന ക്യാരക്ടറാണ് പറയുന്നത്. It is a wise father who knows his own child. It is a wise father who knows his own child. Lancelot പറയുന്ന ഡയലോഗാണ്. Then but love is blind and lovers cannot see the pretty follies that themselves commit. Jessica പറയുന്ന ഡയലോഗ് അല്ലെ. ജെസിക്ക ലവ് റിലേഷൻഷിപ്പിൽ എത്തുന്നു, ഒരു ജൂയിഷ് ക്രിസ്ത്യൻ വെഡിങ് ആണ് നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ജെസിക്കയുടെ ഒരു ഡയലോഗാണ് but love is blind and lovers cannot see the pretty follies that themself loves commit, that themself commit. Okay, അത്തരത്തിലാണ് ജെസിക്കയുടെ ഡയലോഗ് വരുന്നത്. നെക്സ്റ്റ് ലൈൻ ഇമ്പോർട്ടൻറ്റ് കോട്ട് നോക്കൂ. Let him look to his bond. Obviously Shylock പറയുന്ന ഡയലോഗ് ആയിരിക്കും let him looks to his bond. Last എന്താണ്? The quality of mercy is not strained. The quality of mercy is not strained പോർഷ്യയുടെ ഡയലോഗാണ്. ഓക്കെ, അത്തരം കാര്യങ്ങളാണ് മെർച്ചന്റ് ഓഫ് വെനീസിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനായിട്ട് വരുന്നത്. നെക്സ്റ്റ് വർക്ക് എന്താണ്? As You Like It. Merchant of Venice പറഞ്ഞ പോലെ തന്നെ ഷേക്സ്പിയറിന്റെ മറ്റൊരു ഇമ്പോർട്ടൻറ്റ് വർക്കാണ് ആസ് you like it. ഇതും 1600-ലാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, 1600-ൽ തന്നെയാണ് ആസ് you like ഇറ്റും വരുന്നത്. പേസ്റ്റൽ റൊമാൻസ് ആണ് കേട്ടോ, പാസ്റ്റൽ റൊമാൻസ് ആണ് As You Like It. Characters ആരൊക്കെയാണ്? Oliver, his brother Orlando. Orlando is in love with Rosalind. Okay, Rosalind ആരാണ്? The daughter of Duke Senior. Duke സീനിയറിന്റെ മകളാണ് Rosalind. Okay, Orlando and Rosalind. Then Oliver ഉണ്ട്, ഒലിവറിന്റെ ബ്രദർ ആണ് ഒർലാൻഡോ. ഓക്കെ, മറ്റ് ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? Frederick. Okay, Frederick the usurper duke banishes Rosalind. Okay, Frederick ഉണ്ട് മറ്റൊരു ക്യാരക്ടർ. ഫെഡറിക് ആരാണ്? It is another duke. Okay, ഈ ഡ്യൂക്ക് റൊസാലിൻഡ് എന്ന് പറയുന്ന ക്യാരക്ടറിനെ ബാനിഷ് ചെയ്യുന്നുണ്ട്. ആൻഡ് അദ്ദേഹത്തിന്റെ മകള്, ഈ പറയുന്ന ഫെഡറിക് എന്ന് പറയുന്ന ഡ്യൂക്കിന്റെ മകളാണ് സെലിയ. സെലിയ ആക്ച്വലി ഒരു ക്യാരക്ടറായിട്ട് ഡിസ്ഗൈസ് ചെയ്യുന്നുണ്ട്. സെലിയ ഡിസ്ഗൈസ് ചെയ്യുന്ന ക്യാരക്ടറിന്റെ പേരാണ് Alien. Alien and Celia are an individual, but രണ്ട് ക്യാരക്ടറിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഗാനിമേഡ്, റൊസാലിന്ത്, നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു ഒർലാൻഡോന്റെ പേരായിട്ട് വരുന്ന റൊസാലിന്ത് അല്ലെ. റൊസാലിന്ത് ഡിസ്കസ് ചെയ്യുന്നത്, സോറി ഡിസ്കൈസ് ചെയ്യുന്നത് ഗാനിമേഡ് എന്ന് പറയുന്ന മറ്റൊരു ക്യാരക്ടറായിട്ടാണ്. ഓക്കെ, റൊസാലിന്ത് ബിക്കംസ് ഗാനിമേഡ്, അതുപോലെ Celia becomes Aliena. Okay, then they accompany with Court Fool Touchstone in Arden. Okay, Arden എന്നുള്ള സെറ്റിംഗ് ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആർഡൻ ഫോറസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റിൽ ആരൊക്കെയാണ് വരുന്നത്? സെലിയ ഡിസ്കൈസ് ചെയ്തിരിക്കുന്നത് എലീന ആയിട്ടാണ്. അതുപോലെ തന്നെ റൊസാലിൻ ഡിസ്കൈസ് ചെയ്തിരിക്കുന്നത് ഗനിമേഡ് ആയിട്ടാണ്. Then Court Fool of Touchstone. Okay, Court Fool ടച്ച് സ്റ്റോണും കൂടെ ആർഡൻ ഫോറസ്റ്റിൽ വരുന്നുണ്ട്. അവിടെ വരുന്ന ആദ്യം വരുന്ന മൂന്ന് ക്യാരക്ടേഴ്സ് ആണ് ഇവർ. അതുപോലെ പിന്നീട് വരുന്ന ക്യാരക്ടേഴ്സ് നോക്കൂ, ഫീബി വരുന്നുണ്ട്, സിൽവിയസും വരുന്നുണ്ട്. ഓക്കെ, ഗനിമേഡ് എന്ന് പറയുന്ന ക്യാരക്ടറിന് ഫീബി ആയിട്ടാണ് ഒരു ലവ് റിലേഷൻ വരുന്നത്. But unfortunately Phoebe is in love with Silvius എന്ന് പറയുന്ന ക്യാരക്ടർ. അപ്പോൾ ഒരുപാട് ലവ് ട്രയാങ്കിൾസും ഡിസ്ഗൈസും ഒക്കെ സംഭവിക്കുന്ന ഒരു പ്ലേ ആണ് ആസ് you like it എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് തീംസ് വരുന്നത്? Explores themes of love, disguise and the complexities of human nature. Complexities of human nature through the adventures of Rosalind and Orlando into the forest of Arden. ഞാൻ പറഞ്ഞു ഫോറസ്റ്റ് ഓഫ് ആർഡനിലാണ് സെറ്റിംഗ് വരുന്നത്. ഈ ഒരു പ്ലേനെ സംബന്ധിച്ച് സെറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, ആ ഒരു കാര്യം കൂടെ നിങ്ങൾ ഓർത്ത് വെക്കണം. ഓക്കെ, നമ്മൾ മെർച്ചന്റ് ഓഫ് വെനീസിൽ പറഞ്ഞ പോലെ തന്നെ ആസ് you like ഇട്ടുന്നു ലൈൻസ് കോട്ട് ചെയ്തിട്ട് ക്വസ്റ്റ്യൻസ് വന്ന് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ലൈൻസ് ഒന്ന് നോക്കുക. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ലൈനാണിത്. All the world's a stage and all the men and women merely players. Okay, ലോകം ഒരു സ്റ്റേജ് ആണ് and these men and women നമ്മൾ വെറും ആക്ടേഴ്സ് ആണ്, മനുഷ്യർ വെറും ആക്ടേഴ്സ് ആണ് എന്നുള്ള രീതിയിലാണ് ആ ഒരു മീനിങ് വരുന്നത്. Then do you not know I am a woman when I think I must speak? Do you not know I am a woman when I think I must speak? Rosalind പറയുന്ന ഡയലോഗാണ്. Okay, next. Sweet are the uses of adversity which, like the toad, ugly and venomous, wears yet a precious jewel in his head. Sweet എന്ന് പറയുന്നത് അഡ്വേഴ്സിറ്റിയുടെ യൂസസ് ആയിട്ടാണ് വരുന്നത്. എങ്ങനെയാണ്? ഒരു ടോഡ് അല്ലെ, അഗ്ലി ആയിട്ടുള്ള ഒരു ടോഡ് വെനമസ് ആയിട്ട് നമുക്ക് തോന്നും, but still it wears a precious jewel. It wears a precious jewel in his head. അത് ഡ്യൂക്ക് പറയുന്ന ഡയലോഗാണ്. നെക്സ്റ്റ് ഡയലോഗ് എന്താണ്? Under the green wood tree. അതും ഒരു ഇമ്പോർട്ടൻറ്റ് കോട്ടാണ്. Then forever and a day. ഇത്തരത്തിൽ നമ്മൾ കോട്ട്സും കൂടെ നോട്ട് ചെയ്തിട്ട് വേണം ചില പ്ലേസ് അപ്രോച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, Next, Measure for Measure. Measure for Measure ഇതുവരെ നമ്മൾ 1600-ൽ ഒരുപാട് പ്ലേസ് ഡിസ്കസ് ചെയ്തു അല്ലേ? മെഷർ ഫോർ മെഷർ 1604-ലാണ് വരുന്നത്. It is a dark comedy അല്ലെങ്കിൽ പ്രോബ്ലം പ്ലേ ആണ് അല്ലേ? Dark comedy or problem play എന്നുള്ള രീതിയിലാണ് മെഷർ ഫോർ മെഷറിന്റെ ജോണർ വരുന്നത്. എവിടെയാ സെറ്റിങ്? വിയന്നയിലാണ് കേട്ടോ. Setting in Vienna. ഡ്രാമേനെ സംബന്ധിച്ച് സെറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ പ്ലേസിൻ്റെയും ജോണർ അതുപോലെ തന്നെ സെറ്റിങ്ങും നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിരിക്കണം. Set in Vienna. Characters ആരൊക്കെയാണ് മെഷർ ഫോർ മെഷറിൽ? Claudio, Juliet, Angelo, Isabella, Mariana, Friar. Okay, ഇത്തരം ക്യാരക്ടേഴ്സ് ആണ് മെഷർ ഫോർ മെഷറിൽ വരുന്നത്. Then themes of justice, morality, corruption in a complex tale of power and desire. എന്തൊക്കെയാണ് തീംസ് വരുന്നത്? Justice, morality and corruption. അത്തരത്തിലാണ് മെഷർ ഫോർ മെഷർ എന്നുള്ള വർക്കിന്റെ തീംസ് വരുന്നത്. Next work is All's Well That Ends Well. All's Well That Ends Well. Characters ആരൊക്കെയാണ്? ബെട്രാം ഉണ്ട് അല്ലേ? ബെട്രാം ഉണ്ട്, അതുപോലെ തന്നെ ഹെലേന ഉണ്ട്. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ Bertram leaves Helena for being non aristocratic. Aristocratic അല്ലാത്തതിന്റെ പേരിൽ ഭർത്താവ് ഭാര്യനെ ഉപേക്ഷിക്കുന്നു. പക്ഷേ she gets him back through എങ്ങനെയാ? ബെഡ്രിക്കിലൂടെ അവരുടെ ഭർത്താവിനെ തിരിച്ച് കൊണ്ടുവരുന്നു. ഓക്കെ, ഈ രണ്ട് ക്യാരക്ടേഴ്സിനെ ബേസ് ചെയ്തിട്ടാണ് All Is Well That Ends Well എന്നുള്ള ഈ ഒരു പ്ലേ. ഓക്കെ, നെക്സ്റ്റ് വൺ 1609-ൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ട്രോയ്ലസ് ആൻഡ് ക്രസീഡ്. ഓക്കെ, ചോസറൊക്കെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട് ഈ ഒരു വർക്കിനെ. ചോസറൊക്കെ എഴുതിയിട്ടുള്ളതാണ് അല്ലേ? നമ്മുടെ ട്രോജൻ വാറിനെ ബേസ് ചെയ്തിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് വർക്ക്സ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതിനൊരു എക്സാമ്പിൾ ആണ് ട്രോയ്ലസ് ആൻഡ് ക്രസീഡ്. ഷേക്സ്പിയറിന്റെ 1609-ൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള ട്രോയ്ലസ് ആൻഡ് ക്രസീഡ. അഗെയിൻ ട്രോജൻ വാറിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഒരു വർക്ക് പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Ill fated love affair between Troilus. Okay, Troilus ആരാണ്? He's a Trojan prince, and Cressida, the daughter of a Trojan priest. Okay, daughter of a Trojan priest ആണ് ക്രസീഡ. അപ്പൊ ഇവർ തമ്മിലുള്ള ഇൽ ഫേറ്റഡ് ലവ് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ് ട്രോയ്ലസ് ആൻഡ് ക്രസീഡ ട്രോജൻ വാറിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. Amidst the backdrop of war and betrayal. Backdrop of war and betrayal, their love is tested. The love is tested. Reveals the complexities of human nature and the futility of war. വാറിന്റെ ഫ്യൂട്ടിലിറ്റിയും അതുപോലെ തന്നെ മനുഷ്യന്റെ കോംപ്ലക്സിറ്റീസിനൊക്കെ കുറിച്ച് ഡിസ്കസ് ചെയ്യുന്ന അല്ലെങ്കിൽ പോർട്രേ ചെയ്യുന്ന മറ്റൊരു ഷേക്സ്പീരിയൻ പ്ലേ ആണ് നമ്മുടെ Troilus and Criseyde. Okay, important lines നോക്കൂ. Modest doubt is called the beacon of the wise. Modest doubt is called the beacon of the wise. Then the common curse of mankind, folly and ignorance. മാൻകൈൻഡിനെ common curse ആയിട്ട് പറയുന്നത് ഫോളി ആൻഡ് ഇഗ്നോറൻസ് എന്നുള്ളതാണ്. The raven chides blackness. Okay, chides blackness. Then life every man holds dear. Life every man holds dear, but the dear man holds honour far more precious dear than life. Real man എന്ന് പറയുന്നത് എന്താണ് ഹോൾഡ് ചെയ്യുന്നത്? ഹോണർ ആണ് കേട്ടോ. ജീവനേക്കാളും കൂടുതൽ ഒരു റിയൽ മാൻ ഹോൾഡ് ചെയ്യുന്നത് ഹോണർ ആണ് എന്നുള്ളത് ഈ ഒരു പ്ലേക്കകത്താണ് പറയുന്നത്. Then idol of idiot, idol of idiot എന്ന് ആരെ വിളിക്കുന്ന? വേർഷിപ്പേഴ്സിനെയാണ് കേട്ടോ. ഇഡോൾ ഓഫ് ഇഡിയറ്റ്, വേർഷിപ്പേഴ്സ്. ഇത്തരം കാര്യങ്ങളാണ്, അല്ലെങ്കിൽ ഇത്തരം ഇമ്പോർട്ടൻറ്റ് കോട്ട്സ് ആണ് ഈ ഒരു വർക്കിനകത്ത് വരുന്നത്. ചുമ്മാ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ ഒരുപാട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോട്ട്സും ഫ്രേസസും ഒക്കെ നിങ്ങൾക്ക് ഷേക്സ്പീരിയൻ പ്ലേസിൽ നിന്ന് കാണാൻ പറ്റും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതൊക്കെ നോട്ട് ചെയ്ത് വെക്കണം. ഇനി കുറച്ച് PYQs നോക്കൂ. Bassanio and Portia are characters in. Bassanio and Portia are characters in. ബസാനിയോയുടെ ഹെയറസ് ആണ് പോർഷ്യ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ. ഇവർ ഏത് പ്ലേയിലെ ക്യാരക്ടേഴ്സ് ആണ് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ എല്ലാ പ്ലേസും നമ്മളൊരു ഇൻഡെപ്തിൽ പഠിച്ചിട്ടില്ലെങ്കിലും സർഫസ് ലെവലിൽ നമുക്ക് ക്യാരക്ടേഴ്സിന്റെ പേരെങ്കിലും മിനിമം അറിഞ്ഞിരിക്കണം. Okay, Twelfth Night, The Merchant of Venice, As You Like It, Much Ado About Nothing. എന്തായിരിക്കും answer? Is The Merchant of Venice അല്ലെ? അന്റോണിയോയുടെ സുഹൃത്താണ് ബസാനിയോ, ബസാനിയോയുടെ ഹെയറസ് ആണ് പോർഷ്യ. ഓക്കെ, പിന്നീട് അവർക്കൊരു മെയ്ഡ്, അതുപോലെ ഷൈലോക്ക് is the villain. ഇത്തരം കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക. വില്ലന്റെ പേരൊന്നും ഈ ഒരു പ്ലേനെ സംബന്ധിച്ച് നിങ്ങൾ മറന്നു പോകരുത്. Then Shakespeare's play in which the forest of Arden figures as a setting അല്ലെ? സെറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ട് പ്ലേയിൽ സെറ്റിംഗ് വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഷേക്സ്പിയറിൻ്റെ ഒരു പ്ലേ തന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഷേക്സ്പിയറിൻ്റെ 4 പ്ലേസ് തന്നിട്ടുണ്ട്. അതിനകത്ത് ഏത് പ്ലേയിലാണ് ആർഡൻ എന്നുള്ള ഫോറസ്റ്റ് ഒരു സെറ്റിംഗ് ആയിട്ട് വരുന്നത് എന്നുള്ളതാണ് ചോദ്യം. The Tempest, Measure for Measure, As You Like It, Merchant of Venice. എന്തായിരിക്കും ആൻസർ വരുന്നത്? It is As You Like It. As You Like ഇറ്റിലാണ് ഒരുപാട് ഡിസ്ഗൈസ് കാര്യങ്ങളൊക്കെ നടക്കുന്നത് ഫോറസ്റ്റ് ഓഫ് ആർഡൻ എന്നാണ് അല്ലേ? അപ്പോൾ ഫോറസ്റ്റ് ഓഫ് ആർഡനെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ സെറ്റിങ്ങിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ഒരു ചോദ്യം വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കൂ. ഒരു കൊട്ടേഷൻ തന്നിട്ടുണ്ട് അല്ലെ, ഒരു ഡയലോഗ് തന്നിട്ടുണ്ട്, സ്റ്റേറ്റ്മെന്റ് തന്നിട്ടുണ്ട്. ഇത് ഏത് പ്ലേയിൽ നിന്നാണ്? Sweet are the uses of adversity is from Shakespeare's play. ഷേക്സ്പിയറുടെ ഏത് പ്ലേയിൽ നിന്ന് എടുത്തിട്ടുള്ള ലൈനാണ് എന്നുള്ളതാണ് ചോദ്യം. As You Like It, The Tempest, Twelfth Night, Measure of Measure. ഏതായിരിക്കും answer? Is As You Like It അല്ലെ? അപ്പോൾ ആസ് you like ഇറ്റിന് ഒരു ലൈൻ ബേസ്ഡും ക്വസ്റ്റ്യൻ കണ്ടു, അതുപോലെ തന്നെ നമ്മുടെ സെറ്റിംഗ് ബേസ്ഡും ഒരു ക്വസ്റ്റ്യന് നമ്മളിപ്പോൾ കണ്ടു. അപ്പോൾ അത്തരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കോട്ട്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിംഗ് ഇമ്പോർട്ടൻ്റ് എന്നുള്ള ഏത് വർക്ക് ആണെങ്കിലും നിങ്ങൾ അതിൻ്റെ ഒരു സെറ്റിംഗ് പഠിച്ചു വെക്കണം. ഓക്കെ, ഇത്തരത്തിലാണ് നമുക്ക് വില്യം ഷേക്സ്പിയറിൻ്റെ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. അതായത് നമ്മൾ ഡിഫറെൻറ്റ് സീരീസ് ആയിട്ടാണ്, ഷേക്സ്പിയർ ഒരു വലിയ ടോപ്പിക് ആണല്ലോ, അപ്പോൾ നമുക്കൊരു ഇൻഡിവിജ്വൽ ക്ലാസ്സിൽ ഈ ഒരു ടോപ്പിക് കവർ ചെയ്യാൻ പറ്റില്ല.
പക്ഷേ ഷേക്സ്പിയറിന് ഓരോ പ്ലേസും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ പോകേണ്ടതായിട്ട് വരുന്നുണ്ട്, കാരണം അതിനൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ്ലി കാണാറുണ്ട്. ഓക്കെ, അപ്പം അത്തരത്തിൽ മറ്റൊരു ടോപ്പിക്കിൽ നമുക്ക് വീണ്ടും ഷേക്സ്പിയറിനെ സംബന്ധിച്ച് തന്നെ വീണ്ടും കാണാം. നിങ്ങളുടെ പ്രിപ്പറേഷനൊക്കെ സ്ട്രോങ് ആയിട്ട് നടക്കട്ടെ. ഇതുപോലുള്ള ക്ലാസ്സസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫെർദർ അസിസ്റ്റൻസ് നമ്മുടെ ഐഫറിൻ്റെ KTET ബാച്ചിലൂടെയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പിലൂടെയോ ഒക്കെ നിങ്ങൾക്ക് ഇനിയും അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യാം. Thank you.